ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഇന്ന് ഞാൻ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ ഇടുന്നത്. അപ്പോൾ എന്നും അത് കണ്ട് നിങ്ങൾക്ക് ബോറടി വേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്ന് ഇത്താന്റെ പാട്ട് ഇടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇത്താന്റെ പാട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ പാട്ടൊന്ന് നിങ്ങൾ കേട്ട് നോക്കിട്ടോ.
കുട്ടിത്തത്തമ്മേ നീ പാറയാകന്നല്ലോ, കൽപകം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. കുട്ടിത്തത്തമ്മേ നീ പാറയാകുന്നല്ലോ, കൽപകം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. മാണിക്ക കല്ലേ നീ, മാണിക്ക കല്ലേ ഞാൻ നിന്നെ മറക്കില്ല, മരണം വരേക്കും ഞാൻ നിന്നെ വെറുക്കില്ല. കുട്ടിത്തത്തമ്മേ നീ മാറിയാകുന്നല്ലോ, കൽപകം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. കാലം ചെറുപ്പം തൊട്ടേറെ പിരീഷത്താൽ ചെക്കനും പെണ്ണായി കളിച്ചില്ലേ നമ്മൾ. കാലം ചെറുപ്പം തൊട്ടേറെ പിരീഷത്താൽ ചെക്കനും പെണ്ണായി കളിച്ചില്ലേ നമ്മൾ. മഞ്ചാടിക്കാട്ടിലും മൈലാഞ്ചി തോപ്പിലും പാറിപ്പറന്ന് നടന്നോരല്ലേ നമ്മൾ. കുട്ടിത്തത്തമ്മേ നീ പാറിയാകുന്നല്ലോ, കൽപകം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ. അന്ന് ഞാൻ പാടിയ പാട്ടിന്റെ മാറ്റൊലി പാരാകെ ഇന്നും മുഴങ്ങുന്നു പൂമോളെ. അന്നു ഞാൻ പാടിയ പാട്ടിന്റെ മാറ്റൊലി പാരാകെ ഇന്നും മുഴങ്ങുന്നു പൂമോളെ. അന്ന് ഞാൻ കണ്ട കിനാവുകളോരോന്നും അകതാരിൽ ഇന്നും തെളിയുന്നു പൂമോളെ. കുട്ടിത്തത്തമ്മേ നീ പാറിയകന്നല്ലോ, കൽപകം നൊന്ത് ഞാൻ ദുഃഖിച്ചിരിപ്പല്ലോ.
കണ്ണീരും മഴയത്തും നെടുവീർപ്പിൻ കാറ്റത്തും കനിയാളെ കാണാനായി കാത്തിട്ടിരിപ്പു ഞാൻ. കണ്ണീരും മഴയത്തും നെടുവീർപ്പിൻ കാറ്റത്തും കനിയാളെ കാണാനായി കാത്തിട്ടിരിപ്പു ഞാൻ. അഴകെ പറന്നെത്താം ഒരു നാളിൽ ചാരത്ത്, അന്നേരം തീർക്കാം ഈ പാരിൽ ഒരു ജന്നത്ത്. മാണിക്യക്കല്ലേ ഞാൻ നിന്നെ മറക്കില്ല, മരണം വരേക്കും ഞാൻ നിന്നെ വെറുക്കില്ല.